നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് സ്വർണ്ണവില കുത്തനെ ഇടിയുന്നു. ഏറെ നാൾക്ക് ശേഷമാണ് വില ഇത്രയും കുറയുന്നത്. പവന് 720 രൂപയുടെ കുറവാണ് ഇന്ന് രേഖപ്പെടുത്തിയത്. ഇന്നലെയും ഇന്നുമായി 1500 രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വിലയിൽ കുറവ് വന്നിട്ടുള്ളത്. ആഗോള വിപണിയിലും വില കുറഞ്ഞിട്ടുണ്ട്. പവന് 53,000-ത്തിനടുത്തേക്ക് എത്തിയത് സ്വർണം വാങ്ങാൻ കാത്തിരിക്കുന്നവർക്ക് നല്ല വാർത്തയാണ്. ഒരു പവൻ സ്വർണത്തിന് ഇന്ന് നൽകേണ്ട വില 53,120 രൂപയാണ്. 720 രൂപ കുറഞ്ഞ് ആഭരണ പ്രേമികൾക്ക് വലിയ ആശ്വാസമാണ്. മാത്രമല്ല, സ്വർണത്തിൽ നിക്ഷേപിക്കുന്നവർക്കും ഇതൊരവസരമാണ്. സ്വർണം വിൽക്കാനുള്ളവർക്ക് അല്പം കൂടി കാത്തിരിക്കാം. ഗ്രാമിന് ഇന്ന് ഒറ്റയടിക്ക് 90 രൂപ കുറഞ്ഞ് വില 6,640 രൂപയായി. സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന നിരക്കാണ് തിങ്കളാഴ്ച രേഖപ്പെടുത്തിയിരുന്നത്. ഈ മാസം 4 തവണ 54,720 രൂപ നിരക്കിലും വ്യാപാരം നടന്നിരുന്നു. ഓഹരി വിപണിയിലുണ്ടായ ചലനങ്ങളും അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണവിലയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളുമാണ് വിലയെ സ്വാധീനിക്കുന്നത്. മാർച്ച് മാസം 29-നാണ് ആദ്യമായി സ്വർണ്ണവില 50,000 കടന്നത്. അന്ന് ഒറ്റയടിക്ക് 440 രൂപ വർദ്ധിച്ച് 50,400 രൂപയായാണ് സ്വർണ്ണവില ഉയർന്നത്. പിന്നീടുള്ള ദിവസങ്ങളിൽ ഏറെയും കുറഞ്ഞു നിന്ന സ്വർണ്ണവിലയാണ് ഈ മാസം 2-ാം തീയതി മുതൽ വീണ്ടും ഉയരാൻ തുടങ്ങിയത്. All Kerala Gold and Silver Merchants Association സംസ്ഥാന കമ്മിറ്റി നിശ്ചയിച്ചിട്ടുള്ള 3 അംഗ കമ്മിറ്റിയാണ് സംസ്ഥാനത്ത് സ്വർണ്ണവില നിശ്ചയിക്കുന്നത്. ഓരോ ദിവസത്തെയും ഡോളർ വില, രൂപയുടെ വിനിമയ നിരക്ക്, രാജ്യാന്തര വിലയ്ക്കനുസരിച്ച് ഇന്ത്യയിൽ 24 കാരറ്റ് സ്വർണത്തിന്റെ ബാങ്ക് നിരക്ക്, മുംബൈയിൽ ലഭ്യമാകുന്ന സ്വർണത്തിന്റെ നിരക്കുകൾ, ഇതെല്ലാം അവലോകനം ചെയ്താണ് ഓരോ ദിവസത്തെയും സ്വർണ്ണവില ഇവർ നിശ്ചയിക്കുന്നത്. കേരളത്തിലെ 95% സ്വർണ്ണ വ്യാപാരികളും ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലെയും അസോസിയേഷനുകളും കമ്മിറ്റി നിശ്ചയിക്കുന്ന വിലയാണ് പിന്തുടരുന്നത്. 24 കാരറ്റ് സ്വർണ്ണവില GST അടക്കമുള്ള തുകയിൽ നിന്ന് GST ഇല്ലാതെയുള്ള വിലയെ 916 കൊണ്ട് ഗുണിച്ച് ലഭിക്കുന്ന തുകയെ 995 കൊണ്ട് ഹരിക്കുമ്പോൾ ഒരു തുക ലഭിക്കും. ഇതോടൊപ്പം 35 രൂപ ലാഭവീതം ചേർത്താണ് 1 ഗ്രാം 22 കാരറ്റ് സ്വർണത്തിന്റെ അന്നേ ദിവസത്തെ വില കണക്കാക്കുന്നത്. വില കുറയുന്ന വേളയിൽ വിവാഹ ആവശ്യക്കാർ ഉൾപ്പെടെയുള്ളവർ സ്വർണം വാങ്ങാൻ ശ്രമിക്കുക സ്വാഭാവികമാണ്. അതേസമയം സ്വർണത്തിൽ നിക്ഷേപിച്ചവർക്ക് വില ഉയരാനാകും താല്പര്യം. ആഭരണം വാങ്ങുന്നവർക്ക് വില കുറയുന്ന വേളയിൽ അഡ്വാൻസ് ബുക്ക് ചെയ്യാനുള്ള അവസരം ഉപയോഗപ്പെടുത്താം. ഇത്തരക്കാർ വർദ്ധിച്ചു എന്നാണ് ജ്വല്ലറി ഉടമകൾ പറയുന്നത്. ഇന്നൊരു പവൻ ആഭരണം വാങ്ങുന്ന വ്യക്തിക്ക് 58,000 രൂപ ചെലവ് വന്നേക്കാം. 5% പണിക്കൂലി, 3% GSTയും ഉൾപ്പെടെയാണിത്. പഴയ സ്വർണം വിൽക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിക്ക് പവന് 51,000 രൂപ വരെ കിട്ടിയേക്കും. തങ്കത്തിന്റെ വില അടിസ്ഥാനമാക്കിയാണ് ജ്വല്ലറികൾ പഴയ സ്വർണത്തിന് വില നിശ്ചയിക്കുക. വാങ്ങിയ ജ്വല്ലറിയിൽ തന്നെയാണ് പഴയ സ്വർണം വിൽക്കുന്നതെങ്കിൽ 2% കുറച്ചാണ് വില നൽകുക. സ്വർണത്തിന് ചൈനയിൽ ആവശ്യക്കാർ കൂടിയതാണ് സമീപകാലത്ത് വലിയ വില മുന്നേറ്റത്തിനിടയാക്കിയ ഒരു ഘടകം. ഓഹരി വിപണികളിൽ ഇടിവ് വരികയും നിർമ്മാണ മേഖല സ്തംഭിക്കുകയും ചെയ്തതോടെയാണ് ലാഭകരമായ ഇടപാടെന്ന നിലയിൽ നിക്ഷേപകർ സ്വർണത്തിലേക്ക് തിരിഞ്ഞത്. ഇതോടെ പതിയെ വില ഉയരാൻ തുടങ്ങിയതിന്റെ പ്രതിഫലനം കേരള വിപണിയിലും ദൃശ്യമായി. കൂടാതെ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന മറ്റു ചില ഘടകങ്ങൾ കൂടിയുമുണ്ട്.